നമസ്കാരം. അനാവശ്യ നിയന്ത്രണങ്ങളുടെ പേരിൽ thrissur പൂരത്തിൽ പ്രതിസന്ധിയുണ്ടാക്കിയ thrissur പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സ്ഥലം മാറ്റി. പകരം ആർ ഇളങ്കോ thrissur കമ്മീഷണറാകും. അങ്കിത് അശോകന് പുതിയ പോസ്റ്റിംഗ് നൽകിയിട്ടില്ല. നേരത്തെ തന്നെ അങ്കിത് അശോകനെ സ്ഥലം മാറ്റാനുള്ള തീരുമാനം എടുത്തിരുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണമാണ് ഉത്തരവ് വൈകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur ഇൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണം pooram അലങ്കോലമായതുകൊണ്ടാണെന്ന് വരെ വിലയിരുത്തൽ ഉയർന്നിരുന്നു. thrissur pooram അലങ്കോലപ്പെട്ടതിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ സ്ഥലം മാറ്റാൻ തീരുമാനിച്ചത്. pooram നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് തർക്കം ഉടലെടുക്കുകയും വെടിക്കെട്ട് വൈകുകയുമായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് വെടിക്കെട്ട് ആരംഭിച്ചത്. പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ നേതൃത്വത്തിൽ വെടിക്കെട്ട് സ്ഥലത്ത് നിന്ന് ഭൂരിഭാഗം ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കാനുള്ള നീക്കവും തർക്കത്തിന് ഇടയാക്കിയിരുന്നു. പൂരത്തിന് ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിന് എത്തിച്ച കുടയും കമ്മീഷണർ അങ്കിത് അശോകൻ തടയുന്നതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. എടുത്തുകൊണ്ട് പോടാ പട്ട എന്ന് കമ്മീഷണർ ആക്രോശിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായിരുന്നു. തുടർന്ന് ഇയാളെ സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് അനുവാദം നൽകിയിരുന്നില്ല. thrissur പൂര വിവാദത്തിൽ കമ്മീഷണർ അങ്കിത് അശോകനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം സി പി എമ്മിലും ശക്തമായിരുന്നു. ഗുരുതര വീഴ്ചയുണ്ടായെന്നും അതുകൊണ്ട് തന്നെ ഉടൻ തീരുമാനമെടുക്കണമെന്നുമായിരുന്നു ആവശ്യം. കമ്മീഷണറുടെ ഇടപെടൽ അന്വേഷിക്കണമെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. പോലീസിന്റെ അനാവശ്യ ഇടപെടൽ വഷളാക്കി എന്ന് എൽ ഡി എഫ് thrissur ജില്ലാ നേതൃത്വവും വിലയിരുത്തിയിരുന്നു. pooram vedikettu വൈകിയതിന്റെ ഉത്തരവാദിത്തം കമ്മീഷണർക്കാണെന്ന് ദേവസ്വങ്ങളും ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അപ്രതീക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി അങ്കിതിനെതിരെ വകുപ്പുതല നടപടിയാണ് സർക്കാർ ആലോചിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി അനിവാര്യമായിരുന്നു. അങ്കിതിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ദൃശ്യങ്ങൾ അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലീസ് കൊടുത്തിരുന്നു. പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ ചൊല്ലി thrissur പൂരത്തിനിടെയുണ്ടായ പ്രതിസന്ധിയെക്കുറിച്ച് ലഭിച്ച പരാതികളിൽ അന്വേഷണം നടത്താൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രണ്ട് പരാതികളാണ് എത്തിയതെന്നും ഇതിൽ അന്വേഷണം നടത്താനായി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുണ്ടെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വിഷയം ഗൗരവതരമായി കാണുന്നുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. thrissur pooram സംബന്ധിച്ച് നേരത്തെ ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ ഇടപെടാൻ തനിക്ക് അവസരം ലഭിച്ചിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് സമയമല്ല, തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിന് ഇടപെടുന്നതിന് പരിധിയുണ്ട്. അന്ന് ഇടപെട്ട് നല്ല ഫലമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. thrissur ഇൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി എത്തിയപ്പോൾ ദേവസ്വം ഭാരവാഹികൾ വന്ന് കണ്ടിരുന്നു. പൂരദിവസം അവിടെ എത്താൻ ക്ഷണിക്കുകയും ചെയ്തു. അന്ന് കോഴിക്കോട്ട് പോകുന്നതിനാൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നല്ല രീതിയിലാണ് സർക്കാർ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്തത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികൾ എത്തിയെന്നും ഇതിൽ അന്വേഷണം നടത്താനായി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഒരു പരാതി ദേവസ്വം ഉന്നയിച്ച പരാതിയാണ്. മാധ്യമപ്രവർത്തകരുടെ നേരെ ശരിയല്ലാത്ത നില സ്വീകരിച്ചു എന്നൊരു പരാതി കൂടിയും എത്തിയിരുന്നു. അത്തരം പരാതികളെപ്പറ്റി ഡി ജി പിയോട് കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഗൗരവമായി തന്നെയാണ് വിഷയത്തെ കാണുന്നത്. അന്വേഷണം നടക്കട്ടെ, തുടർന്ന് എന്താണോ വേണ്ടത് ആ നടപടികൾ സ്വീകരിക്കും എന്നാണ് അന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ആവശ്യം ഇതുതന്നെയാണ്. ഇപ്പോൾ അങ്കിത് അശോകന് മാറ്റമുണ്ടായ സ്ഥിതിക്ക് I A S തലപ്പത്തും വലിയ മാറ്റങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. ശ്രീറാം സാംബശിവ റാവുവിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടറാക്കി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറായിരുന്ന എം ജി രാജമാണിക്യം റവന്യൂ ദേവസ്വം സെക്രട്ടറിയായി നിയമിതനായി. ആരോഗ്യവകുപ്പ് സെക്രട്ടറി രാജൻ എൻ ഖോബ്രഗഡയ്ക്ക് സാംസ്കാരിക വകുപ്പിന്റെ അധിക ചുമതല നൽകി. അവധിയിൽ നിന്ന് തിരിച്ചെത്തിയ ടി വി അനുപമയെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറിയായി നിയമിച്ചു. മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടറായിരുന്ന ഹരിത വി കുമാറിനെ വനിതാ ശിശുക്ഷേമ വകുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രേംകുമാറിനെ വാട്ടർ അതോറിറ്റിയുടെ എം ഡിയായും നിയമിച്ചിട്ടുണ്ട്.